ഇന്ത്യയിലെ തന്നെ one of the most awaiting ആയിട്ടുള്ള ഫിലിം എമ്പുരാൻ അടക്കമുള്ള സിനിമകൾ വരുന്നുണ്ട്. അപ്പം മറ്റ് സിനിമകളെയൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
എമ്പുരാൻ എല്ലാവരെയും പോലെ തന്നെ വെയിറ്റിംഗ് ആണ്. മറ്റേ ടീസർ കണ്ട പോലെ തന്നെ പടം കാണണം. അല്ലെങ്കിൽ ഉറപ്പായിട്ട് ലൂസിഫർ കണ്ടപ്പം മുതൽ തന്നെ രണ്ടാം പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു.
ഓക്കെ
അപ്പോൾ ടീസറും കൂടെ കണ്ടപ്പോൾ അതിൻ്റെ ഇരട്ടിച്ചു കാണാനുള്ള ആഗ്രഹം.
ആദ്യ ദിവസം കാണോ?
ഉറപ്പായിട്ടും ആ ദിവസം കണ്ടിരിക്കും.
ബ്രോ, ഇപ്പോൾ ഹാലിലെ വീഡിയോ സോങ് കഴിഞ്ഞ ദിവസം ഇറങ്ങി. അപ്പോൾ അതിലേറ്റവും, അതെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് പാട്ടിനേക്കാട്ടിലും എനിക്ക് തോന്നുന്നു ബ്രോയുടെ ഡാൻസ് സ്റ്റെപ്പാണ്.
മിനിഞ്ഞാന്ന് രാത്രി ഇറങ്ങി.
കാരണം കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും തോന്നുന്നു. അപ്പോൾ എത്രത്തോളം കഷ്ടമായിരുന്നു അത്?
അതിൻ്റെ ഒരു അതായത് നീലനിലവേ എന്ന് പറഞ്ഞ പാട്ട് കൊറിയോഗ്രാഫി ചെയ്ത സാൻഡി മാസ്റ്റർ തന്നെയാണ് ഈ പാട്ടും ചെയ്തത്.
ഉം.
അപ്പോൾ സാൻഡി മാസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അന്ന് എനിക്ക് തന്നതൊരു ബേസിക് ലെവൽ ഓഫ് സ്റ്റെപ്പായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എനിക്ക് നല്ല രീതിയിൽ പണിയെടുപ്പിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇട്ട പോലത്തെ ഒരു സ്റ്റെപ്പായിരുന്നു.
അതെ.
നമുക്കൊരു 3 ഒരു 2 2 3 to 2 ഡേയ്സോളം റിഹേഴ്സലും ഉണ്ടായി. അപ്പോൾ ആ ഒരു ജേണിയിൽ അത് വലിയ കുഴപ്പമുണ്ടായില്ല അന്ന്.
ഓക്കെ. അപ്പം നീല നിലവയ്ക്ക് ശേഷം ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യാൻ പോകുന്ന മറ്റൊരു സോങ് ആവുന്നു.
അങ്ങനെ ആയിത്തീരട്ടെ. അതെ
മോളിവുഡിലെ നമ്മുടെ ചാക്കോച്ചന് ശേഷം പിന്നെയും ഒരു റൊമാൻറ്റിക് ഒരു സ്റ്റെപ്പൊക്കെ ചെയ്യാൻ പറ്റിയ ഒരാൾ ഇനിയിപ്പോൾ ഷെയ്ൻ നിഗാണെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ.
അതെ അതെ.
റൊമാൻസ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്തായിരിക്കും? റൊമാൻസ് ആണോ ആക്ഷൻ ആണെങ്കിലും ഉണ്ടോ?
സ്റ്റെപ്പും റൊമാൻസൊക്കെ നിങ്ങൾ കണ്ട് വരരുത്.
ഇല്ല, ആക്ഷനേ ഇല്ല. ഇപ്പൊ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു ആക്ഷൻ എന്ന് പറഞ്ഞൊരു മൂടേ ഇല്ല. നമ്മൾ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും ഒരു ലവ് സ്റ്റോറി പോലെ. ഇപ്പോൾ സാധാരണ കഥയിൽ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടുവരുന്നതിൽ കംപ്ലീറ്റ് ആയിട്ടൊരു ലവ് സ്റ്റോറി പോലെ പറഞ്ഞു വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അതൊരു ആ പറഞ്ഞു ഇപ്പോൾ അനിയത്തിപ്രാവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോണറിൽ പെടുത്താൻ പറ്റുന്ന എന്നാ ഒരു സോഷ്യലായിട്ടുള്ളൊരു കാര്യം ചർച്ച ചെയ്ത് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ
ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോഴും ഷൈനെതിരെ ഒരു അറ്റാക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം എല്ലാ സിനിമ ഇറങ്ങുമ്പോഴും അങ്ങനെ ഒരെണ്ണം ഉണ്ടാവാറുണ്ട്.
കഴിഞ്ഞ സിനിമയൊക്കെ ഉണ്ടായിരുന്നു, സിനിമയുടെ കാര്യം അറിയില്ല.
ആ.
അപ്പൊ ഈ മാസം തന്നെ
പേടിയുണ്ടോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു അറ്റാക്ക് വന്ന സിനിമയെ അത് ബാധിക്കുമെന്ന്?
അങ്ങനെയൊന്നുമില്ല. നല്ല പടം കാണും. നല്ല അവനക്ക് കഴിവുണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും ആര് തടഞ്ഞു വെച്ചാലും പുറത്തേക്ക് വരും.
അല്ല, RDX പോലത്തെ പടങ്ങൾ ഇറങ്ങുമ്പോഴും അതിന് ഷൈന് കൂടുതൽ ഫോക്കസ് ചെയ്യാത്ത രീതിയിലാണ് അതിന്റെ ബാക്കിയുള്ള പ്രൊമോഷനും കാര്യങ്ങളെല്ലാം വന്നത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അത് തോന്നുന്നു.
സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ബാക്കിയുള്ളവർ പുഷ് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
ഷെയ്ൻ ചേട്ടാ,
ഏയ്
ഷെയ്ൻ ചേട്ടാ, പെപ്പയാണെങ്കിൽ ആക്ഷൻ, ഷെയ്ൻ ആണെങ്കിൽ റൊമാൻസ് എന്നൊരു ഇതുണ്ട്. ആ പാറ്റേൺ തന്നെയാണോ?
ഇപ്പം അതെ, ഇനി ആക്ഷൻ ചെയ്യുമ്പോൾ നോക്കാം.
അതാ ഞാൻ പറഞ്ഞു. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് RDXന് ശേഷം വന്ന പടം ലിറ്റിൽ ഹാർട്ടായിരുന്നു.
അല്ല, ഇപ്പം നമ്മൾ റൊമാൻസാണല്ലോ ചെയ്യണത്.
അതെ
അപ്പോൾ റൊമാൻസ്. ഇനി ആക്ഷൻ്റെ പടത്തിൻ്റെ വിഷയം വരുമ്പോൾ നമുക്ക് ആക്ഷൻ നോക്കാം. നല്ലതാണെങ്കിൽ അതിനേക്കാൾ മേലെ പോവുകയാണെങ്കിൽ നോക്കാം, താഴെയാണെങ്കിൽ അങ്ങനെ കേട്ടെ.
അതെ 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 കറക്റ്റ്. അതെ,
ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോഴും ഷൈനെതിരെ ഒരു അറ്റാക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം എല്ലാ സിനിമ ഇറങ്ങുമ്പോഴും അങ്ങനെ ഒരെണ്ണം ഉണ്ടാവാറുണ്ട്.
കഴിഞ്ഞ സിനിമയൊക്കെ ഉണ്ടായിരുന്നു, സിനിമയുടെ കാര്യം അറിയില്ല.
ആ.
അപ്പൊ ഈ മാസം തന്നെ
പേടിയുണ്ടോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു അറ്റാക്ക് വന്ന സിനിമയെ അത് ബാധിക്കുമെന്ന്?
അങ്ങനെയൊന്നുമില്ല. നല്ല പടം കാണും. നല്ല അവനക്ക് കഴിവുണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും ആര് തടഞ്ഞു വെച്ചാലും പുറത്തേക്ക് വരും.